മേജർ ലീഗ് സോക്കറിൽ ഇന്ന് നടന്ന ഇന്റർ മിയാമി ഡി സി യുണൈറ്റഡ് പോരാട്ടത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചു. മത്സരത്തിൽ വിജയനായകനായത് സാക്ഷാൽ ലിയോ മെസ്സി തന്നെ. ഗോളടിച്ചും അടിപ്പിച്ചും മെസ്സിയുടെ മാരക പ്രകടനം കണ്ട പോരാട്ടത്തിനൊടുക്കമാണ് ഇന്റർ മിയാമി മൂന്ന് രണ്ട് എന്ന സ്കോറിന് വിജയം സ്വന്തമാക്കിയത്. ഇടവേളകളില്ലാതെ മെസ്സി മാജിക് നമ്മളിൽ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് നടന്ന പോരാട്ടത്തിൽ രണ്ട് ഗോളുകളും മറ്റൊരു സൂപ്പർ ഗോളിനുമാണ് ലിയോ മെസ്സി വഴിയൊരുക്കിയത്. മത്സരത്തിന്റെ മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ അലാൻഡയിലൂടെയാണ് മിയാമി മുന്നിലെത്തുന്നത്. എന്നാൽ മധ്യനിരക്ക് വരക്കപ്പുറത്ത് നിന്ന് ലിയോ മെസ്സിയുടെ മനോഹരമായ അസിസ്റ്റാണ് അലാൻഡയ്ക്ക് ആ ഗോളിന് വഴിയൊരുക്കിയത്. മത്സരത്തിന്റെ അൻപത്തിരണ്ടാം മിനിറ്റിൽ ഡി സി യുണൈറ്റഡ് ഒരു ഗോൾ തിരിച്ചടിച്ച് സമനില പിടിച്ചെങ്കിലും പിന്നെ പ്യുവർ മെസ്സി മാജിക്കാണ് നമ്മൾ കണ്ടത്. അറുപത്തിയാറാം മിനിറ്റിൽ ബോക്സിനകത്ത് നിന്നും ലിയോ മെസ്സിയുടെ മനോഹരമായ ഗോൾ കണ്ടതെങ്കിൽ എൺപത്തിയഞ്ചാം മിനിറ്റിൽ ബോക്സിന് പുറത്തു നിന്നും തന്റെ ഇടംകാലുകൊണ്ട് അതിലും മനോഹരമായ ഗോളോടുകൂടി ലിയോ മെസ്സി പട്ടിക പൂർത്തീകരിച്ചു. നിലവിൽ മത്സരത്തിന്റെ തൊണ്ണൂറ്റിയേഴാം മിനിറ്റിൽ മുറൽ നേടിയ ഗോളിലൂടെ ഡി സി യുണൈറ്റഡ് തിരിച്ചു വരുമെന്ന് തോന്നിച്ചെങ്കിലും സമയപരിധി കാരണം ഡി സി യുണൈറ്റഡിന് ഗോളടിക്കാൻ സാധിച്ചില്ല. മിയാമി മികച്ചൊരു വിജയം സ്വന്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ മത്സരത്തിലും മെസ്സിയുടെ സൂപ്പർ ഗോൾ കണ്ടിരുന്നു. ഇതാ തുടർച്ചയായ മറ്റൊരു മത്സരത്തിലും മെസ്സി മാജിക് നമ്മൾ കണ്ടിരിക്കുന്നു. നിലവിൽ പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഉയരാൻ മിയാമിക്ക് സാധിച്ചു. ഇരുപത്തിയെട്ട് മത്സരങ്ങൾ കളിച്ച മിയാമി പതിനഞ്ച് വിജയവും ഏഴ് സമനിലയും ആറ് തോൽവിയും അടക്കം അൻപത്തിരണ്ട് പോയിന്റോടെയാണ് അഞ്ചാം സ്ഥാനത്ത് ഉള്ളത്. നിലവിൽ ഗോളടിപ്പട്ടികയിൽ മെസ്സിയാണ് ഒന്നാം സ്ഥാനത്ത്. ഇരുപത്തിയൊന്ന് ഗോളുള്ള സുർജിനെ മറികടന്ന് ലയണൽ മെസ്സി നിലവിൽ ഇരുപത്തിരണ്ട് ഗോളുകളായി ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നു.